ആണവ കരാറിൽ അമേരിക്കയുമായി ചർച്ചകൾ നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കത്ത് നിരസിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ചർച്ചയിലെ നിർദ്ദേശങ്ങൾ അമേരിക്ക പാലിക്കില്ല എന്ന് തങ്ങൾക്കറിയാമെന്നും പിന്നെ ചർച്ച നടത്തിയിട്ട് എന്താണ് കാര്യമെന്നും അദ്ദേഹം ചോദിച്ചു. അതിനാൽ ചർച്ചയ്ക്കുള്ള ക്ഷണം പൊതുജനാഭിപ്രായത്തെ വഞ്ചിക്കലാണെന്ന് ഖമേനി പറഞ്ഞതായി ഇറാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കത്ത് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ഖമേനി പറഞ്ഞതായാണ് വിവരം. ട്രംപ് ഭരണകൂടവുമായി നടത്തുന്ന ചർച്ചകൾക്ക് കാര്യമായ ഫലം കാണില്ലെന്നും ഉപരോധങ്ങൾ ചുമത്തി ഇറാനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നും ഖമേനി പറഞ്ഞു. ഇറാനെതിരായ ഏതൊരു സൈനിക ആക്രമണത്തിനെതിരെയും അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് ഖമേനി ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകി. ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും പക്ഷേ അമേരിക്കക്കാരോ അവരുടെ ഏജന്റുമാരായ രാഷ്ട്രങ്ങളോ തെറ്റായ ഒരു ചുവടുവയ്പ് നടത്തിയാൽ ഇറാന്റെ പ്രതികരണം നിർണായകമാകും. ഏറ്റവും കൂടുതൽ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത് അമേരിക്ക തന്നെയായിരിക്കുമെന്നും ഖമേനി മുന്നറിയിപ്പിൽ പറയുന്നു. ആണവ ചർച്ചകൾക്ക് അമേരിക്ക തയ്യാറാണെന്ന് കാണിച്ച് ട്രംപ് കഴിഞ്ഞയാഴ്ച ഖമേനിക്ക് കത്തയച്ചിരുന്നു. ട്രംപ് തന്നെയായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കത്തയച്ചതിന് ശേഷം ട്രംപ് ഇറാനെ സമ്മർദ്ദത്തിലാക്കുന്ന രണ്ട് കാര്യങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളുണ്ടെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇറാനെ സൈനികമായി നേരിടുക, അല്ലെങ്കിൽ അവരുമായി ഒരു കരാറിൽ ഏർപ്പെടുക എന്ന് ട്രംപ് കർശനമായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇറാനിയൻ രാഷ്ട്രീയ കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്ന ഖമേനി ഭീഷണികൾക്ക് വഴങ്ങി ഇറാനെ ചർച്ചകളിലേക്ക് തള്ളിവിടുന്നില്ലെന്ന് കഴിഞ്ഞയാഴ്ച തന്നെ പറഞ്ഞിരുന്നു. ഇറാനുമായി ഒരു ആണവ കരാറിനുള്ള ചർച്ചയ്ക്ക് വാതിൽ തുറന്നിട്ടിരിക്കെ ഇറാനെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ഒറ്റപ്പെടുത്താനും എണ്ണ കയറ്റുമതി വെട്ടിക്കുറയ്ക്കാനും ട്രംപ് തന്റെ ആദ്യ ടേമിൽ പ്രസിഡന്റായി പ്രയോഗിച്ച പരമാവധി സമ്മർദ്ദം വീണ്ടും ഇറാനുമേലെ ചുമത്താൻ സാധ്യതയുണ്ടെന്ന് ഖമേനി പറഞ്ഞു. UAE പ്രസിഡന്റിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് അൻവർ ഗർഗാഷ് ട്രംപിന്റെ കത്ത് ഇന്നലെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിക്കിന് കൈമാറി. അരക്ചിക്കും ഗർഗാഷും കൂടിക്കാഴ്ച നടത്തുന്നതിനിടെ ട്രംപിന്റെ ചർച്ചാ വാഗ്ദാനം വഞ്ചനയാണെന്ന് ഖമേനി വീണ്ടും എടുത്തു പറഞ്ഞതായി ഇറാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2018-ൽ ലോകശക്തികളുമായുള്ള ഇറാന്റെ 2015-ലെ ആണവ കരാറിൽ നിന്ന് ട്രംപ് അമേരിക്കയെ പിൻവലിക്കുകയും ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ തളർത്തിയ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു.